മിസ്റ്റർ രഞ്ജിത്ത് ജോർജ് സാറിന് പ്രത്യേകം ഞാൻ പറയാണ്, ഞാൻ സാറിന് ഇട്ട റിപ്ലൈ കമന്റിന് സാർ എന്റെ അടുത്ത് പ്രതിഷേധമായിട്ടോ അല്ലെങ്കിൽ പ്രതികാര നടപടിയായിട്ടോ എന്നെ ഭീഷണിപ്പെടുത്താന്ന് വിചാരിക്കുന്നുണ്ടാ? എന്ത് എന്ത് ഡിപ്പാർട്ട്മെന്റൽ ഇഷ്യൂ, എന്ത് ഡിസിപ്ലിനറി ആക്ഷൻ ആണെങ്കിലും I am ready to face. I am sure that.
നല്ല അടിപൊളി ഒരു വോയിസ് മെസ്സേജ് കേട്ടു. അതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ബി എൽ ഒമാർ വർക്ക് പ്രഷർ കൊണ്ട് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണ്. ഒരാൾ ആത്മഹത്യ നമ്മുടെ കേരളത്തിൽ ചെയ്തു കഴിഞ്ഞു. ഉത്തരേന്ത്യയിൽ പലരും ആത്മഹത്യ ചെയ്തു കഴിഞ്ഞു. ഇവിടെ മലയാളിയുടെ ഒരു ചുണക്കുട്ടി, ഇത് സത്യമാണെങ്കിലാണ് ഞാൻ പറയുന്നത് കേട്ടോ, തന്റെ മേലുദ്യോഗസ്ഥനെ അയച്ചിട്ടുള്ള ഒരു സന്ദേശമാണ്. അത് സത്യമാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പണിയെടുക്കുന്ന ടെൻഷൻ മൂത്ത് എന്താ പറയാ തലയ്ക്ക് ഭ്രാന്തെടുത്ത് നടക്കുന്ന മുഴുവൻ ബി എൽ ഒമാർക്കും ഇതൊരു പാഠമാണ്. നിങ്ങളൊന്നും അടിമകളൊന്നും അല്ലെന്നേ. S I R എന്ന് പറഞ്ഞ രണ്ടായിരത്തി രണ്ടില് നടപ്പിലാക്കിയത് രണ്ട് വർഷം കൊണ്ടാണ്. അതും വിവരവും ബോധവും വെള്ളിയാഴ്ചയുമുള്ള അധ്യാപകർ അവർ കയറി ഇറങ്ങി നടന്ന് ഇതുപോലെ ഫോം കൊടുത്ത് രണ്ട് കൊല്ലം കൊണ്ടാണ് അത് പൂർത്തിയാക്കിയത്. ഈ ഡിജിറ്റൽ യുഗത്തിൽ ആധാറുമായി ഒന്ന് ലിങ്ക് ചെയ്താൽ ഒരു സെക്കൻഡ് കൊണ്ട് തീരാവുന്ന ഈ ഒരു വിഷയത്തെ ഇത്രയും അധികം ജനങ്ങൾ, അന്നത്തേക്കാൾ ഏറെ ജനസംഖ്യയുള്ള ഈ കാലത്ത് എത്ര ഇരട്ടിയാണ് രണ്ടായിരത്തി രണ്ടിലുള്ള ജനസംഖ്യയേക്കാൾ എത്ര ഇരട്ടി ഇന്ന് കേരളത്തിലുണ്ട്. മുപ്പത് ദിവസം കൊണ്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ഒരു മാസം കൊണ്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആകാശം ഇടിഞ്ഞു വീഴും, നമ്മുടെ തല പൊട്ടിത്തെറിക്കും എന്ന രീതിയിൽ മേലാപ്പീസർമാർ ഇങ്ങനെ ഇണ്ടാസിട്ട് ഇറക്കി വരുമ്പോ അത് കണ്ട് പേടിത്തൂറിയിരിക്കുന്ന കുറെ ഉദ്യോഗസ്ഥർ, അവർക്കൊരു പാഠമാണ്, ഒരു ഊർജമാണ് ഈ വോയിസ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഏത് പെണ്ണായാലും പറയേണ്ടത് പറയേണ്ടത് പോലെ തന്നെ പറഞ്ഞ് ഞാൻ തന്നെയാണ് ആ വോയിസ് ഇട്ടത്. നേരത്തെ വാണിംഗ് കൊടുത്തിട്ടുണ്ട് അതിന് മേലുദ്യോഗസ്ഥർക്ക്. ആ മേലുദ്യോഗസ്ഥന് നേരത്തെ വാണിംഗ് കൊടുത്തു, ഞങ്ങൾ പണിയെടുക്കുന്നുണ്ട് മര്യാദയ്ക്ക്, നിങ്ങൾ അടിമകളല്ല, മര്യാദയ്ക്ക് ചലക്കാണ്ട് നിന്നോ, നിങ്ങളും ശമ്പളം വാങ്ങുന്നുണ്ട്, ഞങ്ങളും ശമ്പളം വാങ്ങുന്നുണ്ട്, നിങ്ങളും പണിയെടുക്കുന്നുണ്ട്, ഞങ്ങളും പണിയെടുക്കുന്നുണ്ട്, ഞങ്ങൾ മര്യാദയ്ക്ക് പണിയെടുക്കുന്നുണ്ട്, ഞങ്ങളെ തലക്കറിയിട്ട് നിരങ്ങണമെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും, പിന്നെ അതല്ല പറ്റൂല എന്നുണ്ടെങ്കിൽ ഇയാൾ പറഞ്ഞു വിട്ടോ, എന്നിട്ട് വേറെ ആളെ നിയമിച്ചോ, നിങ്ങളൊന്ന് ചെയ്യാൻ പറ്റുന്നത് ചെയ്യിച്ചോ, ഇങ്ങോട്ട് തല കയറി നിൽക്കാൻ നിൽക്കണ്ട, പണിയെടുക്കാൻ വരണ്ട, പണിഞ്ഞങ്ങോട്ട് തരും എന്ന രീതിയിൽ ഇന്നലെ സുന്ദര വോയിസ്. ഏത് മേലുദ്യോഗസ്ഥനായാലും ആ ഉദ്യോഗസ്ഥന് വയറും നിറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിതിങ്ങനെ പറയാൻ കാരണം എന്താണെന്നറിയോ? മെനിഞ്ഞാന്ന് പതിനേഴാം തീയതി ഒരു ഉത്തരവ് വന്നു. ഈ മലപ്പുറം ജില്ലയിലെ മുഴുവൻ ബി എൽ ഒമാർക്ക് തലവേദനയുടെ അങ്ങേയറ്റമാണ് ആ ആ ഒരു ഒരു ഉത്തരവ് ഉണ്ടാക്കി വെച്ചത്. ആ ഉത്തരവ് അറിഞ്ഞ നിമിഷം ബി എൽ ഒമാരെ സമാധാനിപ്പിക്കാനും ലോകത്തെ, നമ്മുടെ മലയാള ലോകത്തെ ജനങ്ങളെ മുഴുവൻ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ മുഴുവൻ അറിയിക്കാൻ വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോയുടെ റീച്ച് ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു ലക്ഷം കടന്നുപോയി. വലിയ വീഡിയോ ആണ്. എന്നിട്ടും കാരണം എന്താണ്? അത്രത്തോളം പ്രതിഷേധവും അത്രത്തോളം സ്ട്രെസ്സും ഈ ബി എൽ ഒമാർക്കുണ്ട്. അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ഒരുത്തനുമില്ലായിരുന്നു. കുറെ മേലുദ്യോഗസ്ഥന്മാരെ കുറെ ലോഡെടുത്ത് തലയിൽ വെച്ചു കൊടുത്ത് ചെയ്യടാ ചെയ് എന്ന എന്ന രീതിയിൽ ഓടാ പുല്ലെന്ന് പറയാൻ ഇവിടെ ആൺകുട്ടികളില്ലാതെ പോയത്. അതിനൊരു പെൺകുട്ടി തന്നെ ഇവിടെ ഉണ്ടായി. മര്യാദയ്ക്കാണ് എല്ലാവരും ജോലി ചെയ്യുന്നത്. എല്ലാവർക്കും ആത്മാഭിമാനമുണ്ട്, വീടുണ്ട്, കുടിയുണ്ട്, എല്ലാണ്ട്. അവനവന്റെ കുടി കുടുംബത്തെയും കുട്ടികളെയും നോക്കാൻ വേണ്ടി ഓരോരുത്തർ ജോലി ചെയ്യുന്നത് മറ്റുള്ളവന്റെ അടിമപ്പണി എടുക്കാൻ വേണ്ടിയിട്ടല്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല.
മുപ്പത് ദിവസം കൊണ്ട് തീരുമെന്നാണോ പറയണേ? രണ്ട് കൊല്ലം കൊണ്ട് ഇതിനേക്കാൾ പകുതി ജനസംഖ്യ ഉണ്ടായിരുന്ന ഒരു കാലത്ത് രണ്ട് കൊല്ലം കൊണ്ട് തീർന്നത് അതിന്റെ ഇരട്ടി ജനസംഖ്യകൾ ഈ സമയത്ത് മുപ്പത് ദിവസം കൊണ്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ ഓടാ പുല്ലെന്ന് പറയാൻ ഇവിടുത്തെ ബി എൽ ഒമാർ ഒന്നടങ്കം ഞങ്ങൾക്ക് പറ്റൂല, ഞങ്ങളിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം ഞങ്ങൾക്ക് ഇത്ര നാൾ വേണമെങ്കിലേ പറ്റുള്ളൂ എന്ന് ഈ ബി എൽ ഒമാർ ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ ഇവിടെ ഒരുത്തനും ഒരു പുല്ലും ചെയ്യില്ലായിരുന്നു. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവരെല്ലാം കൂടെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാ? പകരം ആൾക്കാരെ നിയമിക്കും, ആരും ഏറ്റെടുക്കില്ല, ഞങ്ങൾക്ക് പറ്റില്ല എന്നങ്ങ് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ പിരിച്ചുവിടും. അങ്ങനെ അങ്ങ് പിരിച്ചുവിടാനാണെങ്കിൽ ഇവിടെ കോടതി മറ്റു കാര്യങ്ങളൊന്നുമില്ല, എല്ലാവരും കൂടെ ഒരുമിച്ചും കൂടെ പോകണം. ഇലക്ഷൻ കമ്മീഷനല്ല, ഏത് കമ്മീഷനല്ല, ഇനി ഏത് ഉന്നത ഉദ്യോഗസ്ഥനാണ് ശരി തന്നെ, ആ മനുഷ്യന്മാരാണ് പണിയെടുക്കുന്നത്, അവർ അടിമകളല്ല. വീട്ടിലെ വേലക്കാരോട് പെരുമാറുന്ന പോലെ അവരോട് പെരുമാറി കഴിഞ്ഞാൽ പണി അങ്ങോട്ട് കിട്ടുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നാണോ മാനവും ഉളുപ്പുള്ള പിന്നെ ഒരുത്തനും ഒരാളെ തലേ കയറി നിരങ്ങാൻ പോവില്ല. ഏതായാലും എനിക്ക് ആ വോയിസ് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രീതിയിൽ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കുറച്ച് നേരത്തെ ഇത് പ്രചരിക്കണമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്, കുറച്ച് നേരത്തെ വേണമായിരുന്നു. ഏതായാലും തന്റെ മേലുദ്യോഗസ്ഥന് മര്യാദയ്ക്ക് ആദ്യം കൊടുത്തു. പിന്നെ ആ അത് വോയിസ് ഇട്ടത് ആരാണ്, മറ്റേതാണ്, മറിച്ചാണ്, മെമ്മോ അത് ഇത് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നാ തോന്നുന്നേ. അത് ഞാനാ വോയിസ് ഇട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ആ മേലുദ്യോഗസ്ഥന്റെ പേരെടുത്ത് പറഞ്ഞിട്ട് മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ടായിട്ടൊരു വോയിസ് ഉണ്ടല്ലോ. ഈ മലയാള ലോകത്ത് പെണ്ണൊരുത്തി ആംബിയർ ഉള്ളത് ഒരെണ്ണം ഉണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഈ ലോകത്ത്, ബി എൽ ഒമാരുടെ ലോകത്ത്. ബാക്കിയുള്ളവർ പേടിച്ചിരുന്നപ്പോ ഇവര് പറയേണ്ടത് അങ്ങോട്ട് പറഞ്ഞു. അതാണ് പറയേണ്ടത്, പറയേണ്ട സമയത്ത് പറയേണ്ടത് പോലെ അങ്ങോട്ട് പറയണമെന്നാണ്. അപ്പൊ കാര്യം മനസ്സിലാവും. ഇപ്പോ ആ ചേട്ടന് ഏത് മറ്റേ മൂത്താശാരിക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഒരു ബി എൽ ഒയുടെ വോയിസ് ആണെന്നുണ്ടെങ്കിൽ അയാൾ ഇത് ചോദിച്ചു വാങ്ങിയതാണ്.
ഞാൻ തന്നെയാണ് ആ മെസ്സേജ് ഇട്ട ആള്. ഇനി എന്നെ അന്വേഷിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ഒളിവിലൊന്നും പോയിട്ടില്ല. എല്ലാ ബഹുമാനത്തോടും കൂടെ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ടവരുടെ അറിവിലേക്ക് തന്നെയാണ് ഞാൻ പറയുന്നത്. Don't read in betweens. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഏത് എത്ര വലിയ ഉദ്യോഗസ്ഥനാണെങ്കിലും ശരി, എല്ലാവർക്കും മനുഷ്യാവകാശം എന്ന് പറയണതുണ്ട്. ഇത് ഹ്യൂമൻ റൈറ്റ്സിന്റെ വയലേഷൻ ആണ്. ഞങ്ങളെ നിങ്ങൾ ആരും അടിമകളായിട്ട് വിലക്കെടുത്തേക്കണതല്ല. ഞങ്ങൾ ഡെപ്യൂട്ടേഷനിൽ വന്നേക്കുന്നവരാണ്. ഞങ്ങൾക്ക് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, ഞങ്ങളുടെ അവകാശങ്ങളുണ്ട്. ഞങ്ങളുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കത് പരിഹരിക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ വഴി നോക്കിക്കോളുക. ഇലക്ഷൻ കമ്മീഷനാണ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് എല്ലാവരും ഫീൽഡിൽ കിടന്ന് ചത്തു പണിയെടുത്തിട്ട് മരണപ്പെടുന്ന എവിടെയെങ്കിലും ഉണ്ടോ? There is no agreement between the commission and the B L O. അത് ആദ്യം മനസ്സിലാക്കണം. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഡെപ്യൂട്ടേഷനിൽ വർക്ക് ചെയ്യുന്നു, ശരി തന്നെയാണ്. പക്ഷേ ഞാനൊരു പെൺകുട്ടിയാണ്. ഒറ്റയ്ക്ക് നടന്നാണ് എനിക്ക് ഇതുവരെ യാതൊരു പരിചയമില്ലാത്ത സ്ഥലത്ത് ഞാൻ നടക്കുന്നത്. ഇന്നലെ രാത്രി പത്തരയ്ക്കാ വന്നത്. മിക്ക ദിവസങ്ങളും ഒമ്പതരയ്ക്കും പത്ത് മണിക്കാണ് വരുന്നത്. ഒരു പെൺകുട്ടി എന്ന നിലയിൽ രാത്രി എട്ടും ഒമ്പതും മണിക്കൊക്കെ നടക്കുമ്പോ പട്ടികളുടെ ശല്യമുണ്ട്. അതുപോലെ ആൾക്കാർ നമ്മളെ വേറൊരു രീതിയിലാണ്, എന്താ ഒറ്റയ്ക്ക് ഈ സമയത്ത് ഒരു പെൺകുട്ടി നടക്കണേന്ന് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. വെളുപ്പിന് പോകുന്നുണ്ട്, ഭക്ഷണ സമയത്ത് കഴിക്കാൻ പറ്റുന്നില്ല, അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഈ ഒരു കിലോമീറ്റർ കണക്കിന് ഉള്ളിലേക്ക് നമ്മൾ രാവിലെ ഇവിടെ നിന്ന് ചെല്ലുമ്പോ ഭക്ഷണം കഴിക്കാനായിട്ട് വീട്ടിലേക്ക് വരാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പട്ടിണി കിടക്കാണ്. പിന്നെ ഈ ഫുഡ് കൊണ്ടുപോയി പൊതിഞ്ഞ് വേറെ എവിടെയെങ്കിലൊക്കെ ഇരുന്ന് കഴിക്കാനുള്ള സമയമില്ല. നമുക്ക് ഈ ടാർഗറ്റ്സ് ഫില്ല് ചെയ്യാൻ വേണ്ടി വീടുകൾ മാക്സിമം കാണുമ്പോൾ കൊടുത്തു തീർക്കാൻ വേണ്ടി നമ്മൾ ഫുഡ് കൊണ്ടുപോയ ഫുഡ് പോലും കഴിക്കാൻ പറ്റാതെ വരികയാണ്.
ഒന്ന് യൂറിനേറ്റ് ചെയ്യാനുള്ള സംവിധാനം ഇല്ല. ഞങ്ങൾ പെൺകുട്ടികളാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും ഒരുപാട് ഫിനോമിനയുണ്ട്. ഇതൊന്നും അഡ്രസ് ചെയ്യപ്പെടാതെ നിങ്ങൾ പറയുന്ന പണി മാക്സിമം ഞങ്ങൾ ചെയ്തിട്ടാണ് പോകുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അതല്ലാതെ സസ്പെൻഷൻ, അച്ചടക്ക നടപടി ഇങ്ങനെയൊന്നും പേടിപ്പിക്കേണ്ട ഒരാവശ്യമില്ല. ഒരു ജനാധിപത്യ സംവിധാനത്തിന്റെ അടിത്തറ നല്ലൊരു സംശുദ്ധ വോട്ടർ പട്ടികയാണെന്നാണ് കമ്മീഷൻ പറഞ്ഞേക്കുന്നത്. അതിന് ഞങ്ങൾ ബലിയാടാവേണ്ട ആവശ്യമില്ല. അഞ്ചു വർഷത്തിലൊരിക്കലാണ് എല്ലാ ഇലക്ഷനും വരുന്നത്. ഈ സമയം വരെ ഉത്തരവാദിത്തപ്പെട്ടവർ എന്ത് നോക്കിയിരുന്നു എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. ഞങ്ങള് എന്നെ ഓഗസ്റ്റ് ഒന്നിനാണ് അപ്പോയിന്റ് ചെയ്തേക്കുന്നത്. ഈ ഓഗസ്റ്റ് ഒന്നിന് എന്നെ അപ്പോയിന്റ് ചെയ്ത സമയത്ത് എസ് ഐ ആർ ഉണ്ടെന്നും ട്വന്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്യണമെന്നും ഒരു എഗ്രിമെന്റിലും എന്നോട് പറഞ്ഞിട്ടില്ല, എന്നെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചിട്ടുമില്ല. കമ്മീഷൻ പറയുന്ന കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാൻ കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്രയും നന്നായിട്ട് എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യുന്നത്. പിന്നെ സ്ഥലകാല വ്യത്യാസമുണ്ട്, അതിന് അതിൻ്റെതായ പരിമിതികളുണ്ട്. അല്ലാതെ മുന്നൂറ് നാനൂറും അറുന്നൂറും വോട്ടേഴ്സ് ഉള്ളവിടെ അവർ തീർത്തു ഡേ ഓഫ് the day എന്ന് പറഞ്ഞിട്ട് അവരെ അഭിനന്ദിച്ചോ ആയിക്കോട്ടെ, പക്ഷെ മറ്റുള്ളവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് താഴ്ത്തിക്കെട്ടാനും ഭീഷണിപ്പെടുത്താനും നിൽക്കണ്ട. And I am very sure and damn sure that ഞങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. If you are not satisfied with our performance, just replace us with better ones. ഞാൻ I repeat, ഉത്തരവാദിത്തപ്പെട്ടവർ. ആൻഡ് മിസ്റ്റർ രഞ്ജിത്ത് ജോർജ് സാറിന് പ്രത്യേകം ഞാൻ പറയാണ്, ഞാൻ സാറിന് ഇട്ട റിപ്ലൈ കമന്റിന് സാർ എന്റെ അടുത്ത് പ്രതിഷേധമായിട്ടോ അല്ലെങ്കിൽ പ്രതികാര നടപടിയായിട്ടോ എന്നെ ഭീഷണിപ്പെടുത്താന്ന് വിചാരിക്കുന്നുണ്ട. എന്ത് എന്ത് ഡിപ്പാർട്ട്മെന്റൽ ഇഷ്യൂ, എന്ത് ഡിസിപ്ലിനറി ആക്ഷൻ ആണെങ്കിലും I am ready to face. I am sure that സാറിന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആൻഡ് ഫോർ ഓൾ സൂപ്പർവൈസറി, ഈ നിമിഷം വരെ ഒറ്റ സൂപ്പർവൈസറി ഞങ്ങളെ സഹായിച്ചിട്ടില്ല. ഇന്നലെ എന്റെ വീട്ടിൽ നാനൂറ് ഫോംസ് കൊണ്ട് തന്നു എന്നൊഴികെ ഒഴികെ ആരും ഞങ്ങളെ സഹായിച്ചിട്ടില്ല. ഒരു ബി എൽ എസിന്റെ നമ്പർ തന്നിട്ടില്ല, സമയബന്ധിതമായിട്ട് ഒരു അറേഞ്ച്മെന്റ്സും ചെയ്തിട്ടില്ല. ഈ ഇപ്പൊ ഈ പരിപാടികൾ പൊളിയെന്ന് മനസ്സിലായപ്പോഴാണ് ക്യാമ്പിംഗ് വെക്കുന്നത്. അപ്പൊ ഇപ്പൊ ഇപ്പൊ ഫേസ് ടു ഫേസ് എന്യൂമറേഷൻ ഇല്ല, വെരിഫിക്കേഷൻ ഇല്ല, വീട്ടിൽ കൊടുക്കണ്ട, ഒന്നും ചെയ്യണ്ട, എങ്ങനെയെങ്കിലും വിറ്റഴിച്ചാൽ മതി. എസ് ഐ ആർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നാ നിങ്ങൾ പറഞ്ഞേക്കണത്? ഇന്ന് ഇന്ന് ഈ നിമിഷം എനിക്കൊരു റിട്ടേൺ ഓർഡർ തരാണ് and you are replaced with order, written order ആണെങ്കിൽ I am ready to leave this task.
Different Angles. Don't forget to subscribe and support this channel.